വെറും ഒന്നര മിനിറ്റിൽ നമ്മൾ ഫർസാനയുടെ complete pre wedding look makeup എങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്കിന്ന് നല്ല രീതിക്ക് പ്രെപ്പ് ചെയ്തെടുക്കണം. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോയിൽ സ്കിൻ എങ്ങനെയാണ് പ്രെപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ സ്കിന്ന് പ്രെപ്പ് ചെയ്ത് നേരെ പോകുന്നത് ലെൻസ് വെക്കാനാണ് കേട്ടോ. കോൺടാക്ട് ലെൻസ് ഞാൻ എപ്പോഴും ഒരു ഡസ്കി ബ്രൗൺ ഷെയ്ഡിലോ അല്ലെങ്കിൽ ബ്രൗൺ ഷെയ്ഡിലോ ആണ് എടുക്കുന്നത്. മിക്ക ബ്രൈഡ്സിനും ചേരുന്നൊരു ഷെയ്ഡാണ്. എന്നിട്ട് നേരെ ഐ പ്രൈമറൊക്കെ കൊടുത്ത ശേഷം കണ്ണിൻ്റെ മുകളിലൊക്കെ ഒന്ന് കൺസീൽ ചെയ്തെടുത്തിട്ട് നേരെ നമ്മൾ I shadow apply ചെയ്യും. ക്രീസ് ലൈനൊക്കെ നന്നായിട്ട് ഞാൻ ഡിഫൈൻ ചെയ്യും. അതിനുശേഷം ഞാനൊരു ഗോൾഡൻ ടച്ചൊക്കെ വരുന്നൊരു മേക്കപ്പ് കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിക്കൊരു സ്മോക്കി I ആണ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും നമ്മൾ ലാഷസ് ഒന്നും വെക്കുന്നില്ല. നമ്മൾ ഒരു മസ്കാര വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് കേൾ ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം പുരികവും ലാഷസ് ഒക്കെ ഉള്ള കുട്ടിയാണ് ഫർസാന. നല്ല ഭംഗിയുള്ള പുരികമാണ്. അതൊന്നും നമ്മൾ എഴുതി കൊളാക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഫില്ലപ്പ് ചെയ്തിട്ട് സ്പൂലി വെച്ചിട്ടൊന്ന് സ്മഡ്ജ് ചെയ്തെടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ഡിസ്കളറേഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് കളർ കറക്റ്റർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നേരെ ഫൗണ്ടേഷനിലേക്ക് തന്നെ പോയിട്ടുണ്ട്. നല്ല രീതിക്ക് ഫൗണ്ടേഷനൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കണ്ണിൻ്റെ അടിഭാഗം കൺസീൽ ചെയ്ത ശേഷം മാത്രം വേണം നമ്മൾ കണ്ണിൻ്റെ അടിയിലുള്ള മേക്കപ്പ് ചെയ്യാൻ. അതായത് കാജലും എൻ്റെ അതേപോലെ കണ്ണിനടിയിലുള്ള I shadows ഒക്കെ കൊടുക്കേണ്ടത് കണ്ണിൻ്റെ അടി കൺസീൽ ചെയ്ത ശേഷം മാത്രമാണ്. പിന്നീട് നമ്മൾ ഫേസ് മേക്കപ്പ് ഒക്കെ ഓൾമോസ്റ്റ് സെറ്റാക്കി നേരെ ഹെയറിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഹെയർ അഴിച്ചിടുന്നില്ല. ഒരു അപ്ഡോ സ്റ്റൈലാണ് കൊടുത്തിട്ടുള്ളത്. ലിപ് ഷെയ്ഡ് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ കൊടുത്ത് നമ്മൾ ഷോളൊക്കെ സെറ്റാക്കി. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.